ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും മിക്കവർക്കും ഇഷ്ടമുള്ളതാണ് ചക്ക വേവിച്ചത്. അപ്പോൾ ചക്ക വേവിച്ചത് ഈ സീസണിലൊക്കെ എങ്ങനെയാണ് ചക്ക വേവിച്ചത് ഉണ്ടാകുക എന്നുള്ളത്, ചക്കയുടെ സീസൺ വരുന്നേ ഉള്ളൂ. പിന്നെ എല്ലാവരുടെയും കയ്യിൽ ഇപ്പം എല്ലായിടത്തും ഈ എപ്പോഴും ഉണ്ടാകുന്ന പ്ലാവൊക്കെ ഉണ്ടല്ലോ. അപ്പം അത് ഒന്നര വർഷം കൊണ്ട് അത് എപ്പോഴും ഉണ്ട്. അതല്ല, ഇതിപ്പം നമുക്ക് സീസണിലുണ്ടാകുന്ന ചക്കയാണ്. ഒരുപാട് ചക്കയുള്ള സമയത്ത് ഞാൻ എടുത്തു വെച്ചിരുന്ന ചക്കയാണ്. ഈ ചക്ക എങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇനിയും നവംബറൊക്കെ ആകുമ്പോഴത്തേക്ക് ചക്കയുടെ സീസൺ തുടങ്ങും. അപ്പോഴത്തേക്ക് എടുത്ത് ഇനിയുള്ളവർ എടുത്ത് വെക്കാം. അപ്പോൾ അതായത് നമ്മൾ ചക്ക വേവിക്കുന്ന പോലെ തന്നെ അരിയുക. അരിഞ്ഞിട്ട് അതിനകത്ത് ഉപ്പ് പുരട്ടുക. ഉപ്പ് പുരട്ടിയിട്ട് നമ്മൾ സ്റ്റീമറിലോ പിന്നെ അപ്പച്ചമ്പിലോ വെച്ച് ആവി കയറ്റുക. ആവി കയറ്റുക എന്ന് പറയാൻ ഒരു ആവി ഇങ്ങനെ വന്നു കഴിഞ്ഞ ഉടനെ അതെല്ലായിടത്തും പിടിച്ച് കഴിഞ്ഞ ഉടനെ അത് ഓഫാക്കി മാറ്റി ആറാൻ വെക്കുക. ആറാൻ വെച്ചിട്ട് നമുക്ക് സിപ്പ് ലോക്കുള്ള കവറിലൊക്കെ വെച്ച് ഫ്രീസറിനകത്ത് വെച്ചേക്കാമെങ്കിൽ പിറ്റേ വർഷം വരെ അത് കഴിഞ്ഞ് ഇരിക്കും. പക്ഷേങ്കിൽ നമുക്ക് സീസൺ ആകുമ്പോഴത്തേക്ക് പിന്നെ അത് വേണ്ടല്ലോ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഇഷ്ടമുള്ളപ്പോഴൊക്കെ ചക്ക തിന്നണമെന്ന് തോന്നുമ്പോൾ എടുത്ത് തിന്നാം. ഈ ചക്ക കഴിക്കുമ്പം തന്നെ ഒരു നമുക്ക് ഒരു പച്ചയുടെയൊക്കെ ഒരു ടേസ്റ്റ് വരും. പച്ച തിന്നാൻ ആഗ്രഹമുള്ളവരൊക്കെ, എനിക്കിഷ്ടമാണ് പച്ച ചക്ക തിന്നുന്നതേ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് കണ്ട ഉടനെ തിന്നും. പിന്നെ നമുക്കെന്നാൽ ചക്ക വേവിക്കാം. ചക്ക വേവിക്കാനായിട്ട് ഞാൻ തേങ്ങ പൂളിയാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ ചക്ക വേവിക്കാൻ ഇവിടെ ആരുമില്ല. അപ്പോഴത്തേക്ക് അതുകൊണ്ട് തേങ്ങ ചിരണ്ടാനായിട്ട് ആരും ഇല്ലാത്തത് കൊണ്ട് ഞാൻ തേങ്ങ പൂളി എടുത്തു. പൂളി എടുത്തിട്ട് അത് നമുക്ക് ക്രഷ് ചെയ്തുകൊണ്ട് വരാം. അപ്പോൾ ഈ ക്രഷ് ചെയ്യുമ്പം തന്നെ നമുക്ക് അതിനകത്ത് ഇച്ചിരി ജീരകം ഇടാം. അപ്പോൾ ഈ ജീരകം എന്ന് പറയുന്നത് നല്ലത്, വായു ഒന്നും ഇല്ലാതിരിക്കാൻ ജീരകവും ഇടണം, കുരുമുളകും ഇടണം. നമ്മൾ അത് അരിഞ്ഞ് കഴിയുമ്പോഴത്തേ നമ്മൾ ഇത് ക്രഷ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ഇടാം. അപ്പം ഇത് ജീരകം ഏറ്റവും നല്ല സാധനമാണ്. നല്ല വായുവിനൊക്കെ പിടിച്ചു നിർത്താൻ പറ്റുന്ന സാധനമാണ് ജീരകം. അതുപോലെ തന്നെ ഞാൻ ഇതിട്ട് കൃഷി ചെയ്തുകൊണ്ട് അപ്പോൾ അത് നിറഞ്ഞ് നിൽക്കുകയാണ്. നിറഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് മാറ്റിയിട്ട് ബാക്കി സാധനം കൂടെ ഇതിനകത്തിട്ട് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 2 വെള്ളക്കാന്താരി പഴുത്തതാണ്. പഴുത്ത വെള്ളക്കാന്താരി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, സവാള എടുത്തിട്ടുണ്ട്. സവാള ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മളിതെല്ലാം കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് ക്രഷ് ചെയ്ത് അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ കറിവേപ്പിലയും കൂടെ ഇടുക. ഈ കറിവേപ്പില ഇടുക എന്ന് പറഞ്ഞാൽ ഞാൻ കറിവേപ്പില എങ്ങനെയാണെന്ന് വെച്ചാൽ കഴുകി വാരി ടിന്നിലാക്കി വെക്കും. അപ്പം നമുക്ക് അതെടുത്ത് വീട്ടിൽ തന്നെയുള്ള കറിവേപ്പിലയാണ്. അപ്പം നമുക്ക് എളുപ്പം കടുക് വറുക്കാനും അരയ്ക്കാനും ഒക്കെ എടുക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് നിങ്ങളും കൂടി ചെയ്ത് നോക്കുക. അപ്പോഴത്തേക്ക് നല്ല ഫ്രഷായിട്ടിരിക്കുകയും ചെയ്യും. അപ്പം ഇതിട്ട് നമുക്ക് ഇനി ഇത് കൃഷി ചെയ്തുകൊണ്ട് വരിക. അതായത് ഞാൻ ഇതിനകത്ത് ഇട്ട് പിന്നെ കുറച്ച് ചക്കയ്ക്കകത്തും കൂടെ ഇട്ട് നമുക്ക് കറിവേപ്പില നല്ല ടേസ്റ്റല്ലേ, അതുപോലെ തന്നെ നല്ല ഗുണവുമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാത്തിനും എനിക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, എന്നാലും ഞാൻ ഇച്ചിരി ഏറെ കറിവേപ്പില കൂടുതലിടും. അപ്പം ഇതിന്റെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അരയ്ക്കല്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരിക, ഒന്ന് പ്രസ് ചെയ്തെടുക്കുക, അപ്പം ചതച്ചെടുക്കുക. എന്നിട്ട് അതിനകത്തൊരു മുക്കാൽ പാത്രം വെള്ളം ഒഴിക്കുക. മുക്കാൽ പാത്രം വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ ചെറിയ ജാറിന്റെ മുക്കാൽ പാത്രം വെള്ളം. അപ്പോൾ ഉപ്പ് ഇതിനകത്ത് ഒരുപാട് ഇടരുത്, അരപ്പിനുള്ള ഉപ്പ് മതി. കാരണം നമ്മൾ ചക്കയ്ക്ക് ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് അത് എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് നമുക്ക് ഒരു രണ്ട് വിസിലടിച്ച് കഴിയുമ്പോൾ തന്നെ ഇത് കറക്റ്റാകും. അപ്പോഴത്തേക്ക് എന്നിട്ട് ഓഫാക്കിയിടുക. ഓഫാക്കിയിട്ട് പിന്നെ നമുക്ക് അതിന്റെ എയറെല്ലാം പോയി കഴിയുമ്പോഴത്തേക്ക് കുഴച്ചെടുക്കാം. ഇപ്പം ഈ ജീരകം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്കൊക്കെ ഉണ്ടല്ലോ, എരിവൊക്കെ കഴിച്ചിട്ട് വരുമ്പോഴത്തേക്ക് രാത്രി കിടക്കുമ്പോൾ നെറുകെ കയറും. അതായത് എനിക്കുണ്ട് അങ്ങനെ, ചില മിക്ക ആൾക്കാർക്കും ഉള്ളതാണ്. കൂടുതൽ എരിവ് കഴിക്കുക, വയറ് നിറച്ച് കഴിക്കുക, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം വായു കയറുന്നതുകൊണ്ട് നെറുകെ കയറും, കിടന്ന് പകുതിയാകുമ്പോൾ തന്നെ നെറുകെ കയറും. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴത്തേക്ക് ഈ ജീരകം കഴിച്ചിട്ട് കിടക്കാമെങ്കിൽ അത് കുറയും. അപ്പം ദേണ്ട ചക്ക വേവിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മീൻ കറിയോ ഒക്കെ കൂട്ടി കഴിക്കുക, ഇറച്ചിക്കറിയൊക്കെ കൂട്ടി കഴിക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ നമസ്കാരം, ബായ്.